Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രജാതർക്ക് 2025 ലെ വിഷുഫലം. സാമ്പത്തിക നില ഭദ്രം, ആർഭാടം വർദ്ധിക്കും, ആഘോഷങ്ങൾ നടത്തും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം 1200 മേടം 1-ന് 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ ആഘോഷങ്ങൾ നടത്താനും പങ്കാളിയാകാനും സാധിക്കും. സാമ്പത്തിക നില ഭദ്രമായി തുടരും. വിദേശത്തുള്ളവർക്ക് സ്വദേശത്ത് എത്താൻ സാധിക്കും. തൊഴിൽ രംഗം സുരക്ഷിതമാണ്. ദാമ്പത്യത്തിൽ വിള്ളലുണ്ടാകാതെ ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ സംസാരിക്കുക. സന്ധി സംഭാഷണങ്ങൾ ഗുണം ചെയ്യില്ല. വാക്കുതർക്കങ്ങൾ ഒഴിവാക്കുക. സന്താനങ്ങളിൽ ശ്രദ്ധ വേണം. വികസനത്തിന് ഭൂമി വിട്ടുകൊടുക്കാനിടവരും. ദുരാചാരങ്ങൾ ഉപേക്ഷിച്ച് സദാചാര പ്രവർത്തികളിൽ ഏർപ്പെടുന്നതിനാൽ സമാധാനം കൈവരിക്കാൻ സാധിക്കും. ചില കൂട്ടുകെട്ടുകൾ ഒഴിവാക്കാൻ തയ്യാറാകും. നഷ്ടസാധ്യതകൾ വിലയിരുത്തി ചില കർമ്മമണ്ഡലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. ആരോഗ്യത്തിന് കൂടുതൽ ശ്രദ്ധ നൽകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.